വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ ആകെയുള്ള ഒരു സംരംഭമായ സോഡാ കമ്പനി ബാങ്ക് പൂട്ടി സീൽ വെച്ചതോടെ കെട്ടിടത്തിനകത്ത് സമരം ചെയ്യുകയാണ് ഒരു കുടുംബം. പത്തനംതിട്ട എഴുമറ്റൂരിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ലസിക പ്രിൻസ് ദമ്പതികളുടെ സ്ഥാപനമാണ് കേരള ബാങ്ക് മല്ലപ്പള്ളി ശാഖയിലെ ജീവനക്കാർ അടച്ചുപൂട്ടിയത്. പണം തിരികെ അടയ്ക്കാൻ സമയം കൊടുക്കണമെന്ന സഹകരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം മറികടന്നാണ് ബാങ്ക് ജീവനക്കാർ ഈ അതിക്രമം കാണിച്ചത്.
കേരള ബാങ്കിന്റെ ജപ്തി ഭീഷണി മൂലം ജീവിതം തന്നെ ഇല്ലാതായിപ്പോയ കഥയാണ് പ്രിൻസിനും ലസികയ്ക്കും പറയാനുള്ളത്. അവർ തന്നെ പറയും അവരുടെ വേദനിപ്പിക്കുന്ന കഥന കഥ. 2015-ലും 16-ലുമായി ലസികയും പ്രിൻസും കേരള ബാങ്കിൽ നിന്ന് കടമെടുത്തത് 20 ലക്ഷം രൂപ. ലസികയ്ക്ക് കുടുംബപരമായി ലഭിച്ച സ്ഥലവും വീടും ഈടുവച്ചാണ് ശ്രേയസ് ഫുഡ്സ് എന്ന പേരിൽ പത്തനംതിട്ട എഴുമറ്റൂരിൽ അതേ കെട്ടിടത്തിൽ സോഡാ കമ്പനി തുടങ്ങിയത്.
ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു, ഒരു ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും നേടിയെന്ന് വെക്കുന്ന ഇത് മാത്രമാണ്. അതല്ലാതെ ഞങ്ങൾക്ക് വേറൊരു സമ്പാദ്യമില്ല. ഞങ്ങൾക്ക് മുന്നോട്ട് പ്രായമാകുമ്പോൾ പിള്ളേരെ ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഒരു മാർഗം.
രണ്ട് പ്രളയങ്ങൾ കച്ചവടത്തെ കാര്യമായി ബാധിച്ചു. എന്നിട്ടും 13 ലക്ഷത്തോളം രൂപ തിരിച്ചടവ് നടത്തി. ലോകത്തെയാകെ പിടിച്ചുലച്ച കോവിഡ് കാലത്ത് പോലും 4 ലക്ഷത്തിലധികം രൂപ ഈ ദമ്പതികൾ കേരള ബാങ്കിലേക്ക് ലോണിനത്തിൽ അടച്ചിരുന്നു.
മാർച്ച് 10-ാം തീയതി വൈകിട്ട് 6 മണിയായപ്പം വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളങ്ങ് പൂട്ടിയെന്ന്. കുറേ പേര് വന്ന് ഞങ്ങൾ പൂട്ടി. പക്ഷേ ആ പൂട്ടിയതിൻ്റെ ഒരു കാര്യം ഞങ്ങളെ വിളിക്കണ്ടേ? അവർ ഞങ്ങളുടെ കയ്യിലാണ് ഈ ഞാൻ ഈ തുറന്നാണ് ഇതിനകത്ത് കയറിയത്. എൻ്റെ താക്കോൽ വെച്ച് തുറന്ന് ഞാൻ ഇതിനകത്ത് കയറിയത്. അപ്പോൾ താക്കോൽ കൈമാറണ്ടായിരുന്നു. ജപ്തിയാണെങ്കിൽ താക്കോൽ പറയണ്ടേ? ആരേലും ഒരാളെ വിളിച്ച് പറയണ്ടേ? ഒന്ന് പോലീസ് സ്റ്റേഷനിൽ, അല്ലെങ്കിൽ അതിന് നിയമപരമായിട്ടൊരു നടപടിയില്ലേ ജപ്തിക്ക്? അത് നടന്നിട്ടില്ല.
ജപ്തി നോട്ടീസ് ലഭിച്ചതോടെ ബാങ്കിൽ നിരവധി തവണ പരാതിയുമായെത്തി. സാവകാശം നൽകണമെന്ന് അഭ്യർത്ഥിച്ച മന്ത്രി VN വാസവനെയും നേരിൽ കണ്ടു. തിരിച്ചടവ് നടത്താൻ സാവകാശം നൽകണമെന്ന് കാണിച്ച മന്ത്രി നൽകിയ കത്ത് നിലനിൽക്കെയാണ് കേരള ബാങ്കിന്റെ മല്ലപ്പള്ളി ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കെട്ടിടം പൂട്ടി സീൽ വെച്ച് പോയത്.
കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചപ്പോഴത്തേക്ക് പറയുന്ന അവർ സീൽ ചെയ്തിട്ടില്ല, പൊസഷൻ എടുത്തിട്ടുള്ളൂ. ഈ 2 വർഷം ഞങ്ങളുടെ ജീവിതം തകർത്തിട്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടിയേ?
നിയമപരമായ എല്ലാ നടപടികളും തങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് കേരള ബാങ്കിന്റെ വിശദീകരണം. പക്ഷേ ഒരു സംരംഭകയോട് കാണിക്കേണ്ട നീതി കാണിച്ചിട്ടില്ലെന്നാണ് ലസികയുടെ വാദം.
ഞാൻ ഇതിനകത്ത് കരുതിയിരിക്കുക. ഇതല്ലാതെ ഞാൻ ഇതിനകത്ത് ഒന്നിൽ എൻ്റെ ഫാക്ടറി തുറന്ന് തരാതെ ഞാൻ ഇതിനകത്ത് പുറത്തിറങ്ങത്തില്ല. കാരണം എനിക്ക് ജീവിക്കാനായിട്ടും എൻ്റെ കുടുംബത്തിന് ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ രക്ഷയാണ്.
സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.
പൊതുജനം കഴുതയല്ല സാർ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതാണ്ട് ഒരു 20 മാസക്കാലം നമ്മളെ പിടിച്ചുലച്ച ഒരു സാധനമുണ്ട്, കോവിഡ്. കോവിഡ് കാലത്ത് പോലും ഈ കുടുംബം 4 ലക്ഷത്തിലധികം രൂപ തിരിച്ചടച്ചു എന്നാണ് പറയുന്നത്. സഹകരണ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും ഈ കുടുംബത്തിന് ആശ്വാസമുണ്ടായില്ല. അതിനെക്കുറിച്ച് തന്നെയാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്.
ഇതൊന്ന് തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചെങ്കിലല്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അടയ്ക്കാൻ പറ്റുള്ളൂ. വേറെ വരുമാനമൊന്നുമില്ല. പിന്നെ ഇതവർ വന്ന് സീൽ ചെയ്ത് ജപ്തി നടപടിയൊന്നും വേണ്ട സീൽ ചെയ്ത് പോയിട്ട് പിന്നെ എവിടുന്ന് പൈസ ഉണ്ടാകാനാണ്?
നമ്മൾ പല കാര്യങ്ങളും കാണുന്നുണ്ട്. പല കുടുംബങ്ങളും ആത്മഹത്യ അതിലേക്ക് കടന്നു പോകുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. അത് നമുക്ക് ഈ ഞങ്ങൾ ഇടപെടുന്നതോട് അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു.
കൃത്യമായിട്ട് പൈസ അടച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി അവരോട് ഇനി നിങ്ങൾ പൈസ അടയ്ക്കേണ്ട, നിങ്ങൾ അക്കൗണ്ടിലേക്ക് അടയ്ക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈ വസ്തുവിന്മേൽ എന്തോ ഇതിനകത്തൊരു നിഗൂഢത ബാങ്കിൽ നിന്നോ ബാങ്ക് മാനേജറിൽ നിന്നോ ഞങ്ങൾക്ക് സംസാരിച്ച കൂട്ടത്തിൽ കാണുന്നുണ്ട്.
CM അബൂബക്കറിൻ്റെ ഒരു യൂട്യൂബ് സന്ദേശം. SK ഇന്ന് അടിപൊളിയാണ്. ഇന്ന് രാത്രി കൊഴുമുളക് ചാറ് വെച്ചതും കൊഴുവ പീര വറ്റിച്ചതും വന്നാൽ നമുക്കൊരു പിടുത്തം പിടിക്കാമെന്ന് പറയുന്നു. എന്താ ചെയ്യുക, ഇതുപോലൊക്കെ നമ്മളെ കൊതിപ്പിക്കരുത് സുഹൃത്തേ.